ഹലോ ഫ്രണ്ട്സേ, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുരുമുളക് വിളവെടുപ്പും ആ വിളവെടുത്ത കുരുമുളക് നമ്മൾ ഉണക്കി എങ്ങനെ ഒറിജിനൽ കുരുമുളക് പൊടി ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് കരിമുണ്ട ഇനത്തിലുള്ള ഒരു കുരുമുളക് ചെടിയാണ്. ഇതൊരു ആഞ്ഞിലിയിലാണ് കയറിയിരിക്കുന്നത്. നല്ല പൊക്കമുണ്ട്. ഇത് നിറച്ച് മുളകുണ്ട്. ഇല കുറവാണ് ഈ കൊടിക്ക്. അത്യാവശ്യം മുളക് പിടിക്കും. ഇതിപ്പോൾ വെയിലായത് കാരണം ഇത് ക്ലിയർ ആകുന്നില്ല. എന്നാലും നമുക്ക് പറിച്ചെടുക്കുമ്പോൾ കാണാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. ഇത് നമുക്ക് മൊത്തം പറിച്ചെടുക്കാം. ഇതുപോലെ ഇത് കരിമുണ്ട ഇനമാണ്. ഇതുപോലെ വെള്ളമുണ്ടി, നീലമുണ്ടി, പെരുങ്കൊടി, പന്നീർ വൺ, അങ്ങനെ കരിമുണ്ടി, അങ്ങനത്തെ കുറേ മുളകാണ് എൻ്റെ തോട്ടത്തിലുള്ളത്.
നമ്മൾ മുളക് പറിക്കാനായിട്ട് ഇങ്ങനെയൊരു ലുങ്കി എടുക്കുക. ലുങ്കി എടുത്തിട്ട് ഇങ്ങനെ പല രീതിയിൽ പലരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു മെത്തേഡാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒരു മുണ്ടെടുത്ത് ഇങ്ങനെ കെട്ടുക. ഇങ്ങനെ കെട്ടിയിട്ട് ഇതിൻ്റെ താഴത്തെ രണ്ട് തുമ്പെടുത്ത് ഒരു തുമ്പ് ഇതിനകത്തോടെ കയറ്റി, ഒരു തുമ്പ് താഴെ കൂടെ വിട്ട് ഇങ്ങനെ എടുത്ത് കെട്ടിയിട്ടാണ് മുളക് പറിക്കുന്നത്. ചിലർ ചാക്ക് കയറ് ചാക്ക് തുളച്ച് കയറ് കെട്ടി ഇങ്ങനെ അര കെട്ടിയിട്ടും പറിക്കുന്നുണ്ട്. പല രീതിയിൽ നമുക്ക് പറിച്ചെടുക്കാം. ഞാൻ ഈ രീതിയാണ് ഉപയോഗിക്കുന്നത്. മുളക് പറിച്ച് ഇതിനകത്തോട്ട് ഇടാം ഇങ്ങനെ.
ഈ മുളക് പറി എന്ന് പറയുന്നത് ഇച്ചിരി റിസ്ക്കുള്ള പരിപാടി. ഈ ഏണിയൊക്കെ കൂടെ കയറി ഏണിയെ നിന്ന് മുളക് പറിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷേ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ജോബും കൂടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ വീഡിയോ കാണുവാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതാണ് നമ്മുടെ കുരുമുളക് തോട്ടം. ഇതിനകത്ത് എല്ലാ ഇനവും നാടൻ ഇനവും എല്ലാ ഇനവും ഉണ്ട്. അതായത് പന്നീർ വണ്ണുണ്ട്, പെരുങ്കൊടിയുണ്ട്, നീലമുണ്ടി, വെള്ളമുണ്ടി, കരിമുണ്ട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾ മുളക് വിളവെടുപ്പും എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഇത് വിളവ് റെഡിയാകുന്ന ഒരു ഇനമാണ് വെള്ളമുണ്ടി. വെള്ളമുണ്ടി ഒറ്റയടിക്ക് ഉണ്ടാവുകയും ഒറ്റയടിക്ക് മൂത്ത് ഒറ്റയടിക്ക് തന്നെ പറിച്ചെടുക്കാവുന്ന ഒരു ഇനം കുരുമുളകാണ്. നമുക്ക് തിരിഞ്ഞ് പറിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാവുന്ന ഒരു മുളകാണ് ഈ വെള്ളമുണ്ടി എന്ന ഇനം. ഇത് ഈ നീലമുണ്ടി ഇനത്തിൽപ്പെട്ട ഒരു കൊടിയാണ്. എല്ലാ വർഷവും നല്ലപോലെ കായ്ക്കുന്ന ഒരു കൊടിയാണ്. നമ്മളിനി പറിച്ചു കൊണ്ടുവന്ന മുളക് നല്ലപോലെ മെതിച്ചെടുത്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പ്രക്രിയ. മെതിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടി മെതിച്ചാണ് സാധാരണ പണ്ട് കാലം തൊട്ടേ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം മെഷീനറീസൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കാലുകൊണ്ട് മെതിച്ചെന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് നല്ല ഉണങ്ങണമെങ്കിൽ എന്നാൽ 3 ദിവസം നല്ല ചൂടുള്ള വെയിലത്തിട്ട് ഇട്ടാൽ മാത്രമേ ഉണങ്ങി കിട്ടുകയുള്ളൂ. അതുപോലെ സ്റ്റോറിലിട്ടാലും നല്ല ടെമ്പറേച്ചറിൽ തന്നെ ഇത് ഉണങ്ങിയെടുക്കണം. അതുകൊണ്ട് നമുക്കൊരു വിഷയം ഉണ്ടാകുന്നില്ല. നമ്മൾ മെതിച്ച കുരുമുളകിൻ്റെ ബാലൻസാണ്, വേസ്റ്റ് വന്ന സാധനമാണ്.
ഇത്.
ഈ തിരിയൊക്കെ ഉണങ്ങി പ്രോസസ്സ് ചെയ്ത് ഇപ്പോൾ കുരുമുളക് പൊടിയായിട്ട് മാർക്കറ്റുകളിൽ ലഭ്യമാണ്. നിങ്ങൾ നോക്കി മേടിക്കണം, പ്രത്യേകിച്ച് തന്നെ നോക്കി മേടിക്കേണ്ടതാണ്. ഇതിപ്പോൾ നമ്മൾ വെയിലത്തിട്ടിരിക്കുകയാണ് മുളക്. ഇത് 3 ദിവസം നല്ലപോലെ ചൂടിൽ തന്നെ ഉണങ്ങണം. ഉണങ്ങിയെടുത്തിരിക്കുകയാണ് നമ്മൾ മുളക്. ഇനി ഇത് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തിരിയും വേസ്റ്റെല്ലാം മാറ്റി നമ്മൾ കുരുമുളക് പൊടി ആക്കിയെടുക്കണം വീട്ടിൽ തന്നെ. കടയിൽ നിന്ന് കുരുമുളക് പൊടി മേടിക്കുന്നവർ ശ്രദ്ധിക്കുക, ഒന്നുകിൽ നല്ല കുരുമുളക് പൊടി നോക്കി മേടിക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ തന്നെ നല്ല കുരുമുളക് കിട്ടും, അത് വാങ്ങിക്കൊണ്ട് പോയി വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമ്മളിതുപോലെ പൊടിച്ചെടുക്കാവുന്ന കേസേ ഉള്ളൂ. പൊടിച്ചെടുത്ത് നല്ല കുരുമുളക് പൊടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. നല്ല കുരുമുളക് പൊടി ഏറെക്കുറെ ഈ കളറിലിരിക്കും. നമ്മൾ ജൈവ രീതിയിൽ ചെയ്ത കുരുമുളകാണ്. ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ കളറിൽ കിട്ടും.